നമസ്കാരം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവം നടക്കുന്ന ഉദിനൂരിന്റെ മണ്ണിലാണ്. ഇപ്പോൾ വൃന്ദവാദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടി കാഞ്ഞങ്ങാട്ടെ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവരുടെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗം വൃന്ദവാദ്യ മത്സരത്തിലാണ് ഈ ചുണക്കുട്ടികൾ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. നമുക്ക് കലോത്സവ വിശേഷങ്ങളായി ഇവരുടെ വൃന്ദവാദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. കുട്ടികൾ അവരുടെ വിശേഷങ്ങൾ നമ്മുടുമായി പങ്കുവയ്ക്കുകയാണ്. എന്താണ് ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. നമ്മ ഈ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടി കുറേ പ്രയത്നിച്ചിട്ടുണ്ട്. അതിന് നമ്മളെ മാഷുമാരും എസ്കോട്ടിങ് ടീച്ചേഴ്സും എല്ലാവരും കുറേ സഹായിച്ചിട്ടുണ്ട്. അവർ നല്ല കോൺഫിഡൻസും എൻകറേജ്മെന്റും തന്നിട്ടുണ്ട്.
വർഷങ്ങളായി സ്കൂൾ കലോത്സവങ്ങളിൽ നിങ്ങൾ തന്നെയല്ലേ വൃന്ദവാദ്യത്തിൽ ജേതാക്കളാവുന്നത്?
നമ്മുടെ സ്കൂളിൽ തന്നെ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ മാഷുമാരെ കീഴിൽ പരിശീലിച്ച് എല്ലാവരും സ്റ്റേറ്റിലെത്തിയിട്ടുണ്ട്. നമ്മുടെ മാഷുമാര് എന്ന് വെച്ചാൽ നമുക്കൊരു അനുഗ്രഹമാണ്. അത്ര നമുക്ക് പരിശീലിപ്പിക്കാനും
പരിശീലിച്ച അധ്യാപകരുടെ പേര് ഒന്ന്.
ശ്രീജിത്ത് മാഷ്, ഹർഷ മാഷ്, ഗണേഷ് മാഷ്, രജീഷ് മാഷ്. ഒരു അനുഗ്രഹം തന്നെയാണ് മാഷുമാരുടെ അടുത്ത് നമുക്ക് പരിശീലിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ പാരന്റ്സ് ഭയങ്കര സപ്പോർട്ടിംഗ് ആയിരുന്നു നമുക്ക്. ടീച്ചേഴ്സും നല്ല സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് ഈ ഒരു ഉന്നത വിജയം നേടാൻ സഹായിച്ചത് ഇവരാണ്.
നമുക്ക് ഈ വൃന്ദവാദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളെ ഒന്ന് പരിചയപ്പെടണ്ടേ? പരിചയപ്പെടാതെ നിന്നാൽ അത് നിങ്ങൾക്ക് ഒരു നഷ്ടമായിരിക്കും.
സായി ലക്ഷ്മി, സാധിക സജിത്, ശ്രീലക്ഷ്മി, ദുർഗ, അൻഷിക, തൻവി.
അമന്യ,
എല്ലാവരും ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്, എട്ട്, ഒമ്പതാം ക്ലാസ്.
10th, 10th, ഒമ്പതാം ക്ലാസ്, നയൻത്ത്, എയ്ത്ത്.
ഈ സ്കൂൾ കലോത്സവത്തിൽ ഇപ്പോൾ ഇനി ജില്ലാതലത്തിൽ വൃന്ദവാദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടി ഇനി സംസ്ഥാന മത്സരത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ആദ്യമായി സംസ്ഥാനത്ത് പോകുന്ന എത്ര ആളുകളുണ്ട്? ഇത് ഫസ്റ്റ് ടൈമാണ് സംസ്ഥാന തലത്തിലേക്ക്. പിന്നെ ഫസ്റ്റ് ടൈം. അപ്പൊ നിങ്ങൾ മുൻപ് ഈ വൃന്ദവാദ്യത്തിൽ തന്നെയാണ് മത്സരിച്ചിരുന്നത്? ഈ സ്കൂൾ മാനേജ്മെന്റും എങ്ങനെയാണ് ഈ ഇത്തരം മത്സരങ്ങൾക്ക് നല്ല പിന്തുണയാണ് നൽകാറ്?
ഭയങ്കര പിന്തുണയാണ് നൽകിയത്.
ഏതായാലും വൃന്ദവാദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടി കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വളരെ സന്തോഷത്തിലാണ്. നമുക്ക് ഇവരുടെ അധ്യാപകരോടും ഈ വിജയ രഹസ്യത്തെക്കുറിച്ച് ഒന്ന് ചോദിച്ചറിയാം.
വളരെ സന്തോഷം. ഒരു ഒത്തിരി വർഷമായിട്ട് പല ബാച്ചിലെ കുട്ടികൾ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഇവർക്കും കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. മത്സര സ്റ്റേറ്റിലേക്ക് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി കഠിന പ്രയത്നം ചെയ്താണ് അവർ ഈ വിജയം നേടിയെടുത്തത്.
വൃന്ദവാദ്യത്തിലാണ് ഒന്നാം സ്ഥാനം നേടിയത്. അപ്പോൾ കാണികൾക്ക് മുമ്പിൽ അത് അവതരിപ്പിക്കാൻ ഏറെ പരിമിതികളുണ്ട്. എന്നാലും കുട്ടികൾ അവരുടേതായ കഴിവുകൾ നമുക്ക് മുന്നിൽ പങ്കുവെക്കുകയാണ്.
തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാം. തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം.
എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കുട്ടികൾ മാത്രമല്ല, ഇവരുടെ അധ്യാപകർ, മാതാപിതാക്കൾ എല്ലാവരും ഈ വൃന്ദവാദ്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളെ അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഞങ്ങളും ആ കുട്ടികളെ അഭിനന്ദിക്കുകയാണ്. ക്യാമറാമാൻ സുനിൽകുമാറിനൊപ്പം ബാലകൃഷ്ണൻ പാലക്കി.